നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ മലയാളി യുവാവ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുകയുണ്ടായി. മലപ്പുറം തിരൂർ വളവന്നൂർ കടായിക്കൽ കോയയുടെ മകൻ സബീൽ റഹ്മാനാണ് മരിച്ചത്. 1.5 വർഷമായി ദുബായിൽ പ്ലാനിംഗ് എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. തിങ്കളാഴ്ചയാണ് അപകടമുണ്ടായത്. സിലിക്കോൺ ഒയാസിസിലുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കാൽവഴുതി വീഴുകയായിരുന്നു. ദുബായ് ഹെഡ്ക്വാർട്ടേഴ്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് സാമൂഹിക പ്രവർത്തകർ നസീർ വാടാനപ്പള്ളി അറിയിക്കുകയും ചെയ്തു. അവിവാഹിതനാണ് ഇദ്ദേഹം. ദുബായ് ഹെഡ്ക്വാർട്ടേഴ്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷമായിരിക്കും നാട്ടിലെത്തിക്കുന്നത്. മാതാവ് സുബൈദ, ഫാസില ഷെറിൻ, ജംഷീന, ഗയാസ് എന്നിവർ സഹോദരങ്ങളാണ്. അതേസമയം സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന മലയാളിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. തിരുവനന്തപുരം സ്വദേശി ഷിബു ആണ് മരിച്ചത്. അൽ ഹസയിലെ താമസ സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. സ്വകാര്യ ടാക്സി ഡ്രൈവറായിരുന്ന അദ്ദേഹം 23 വർഷമായി പ്രവാസിയാണ്. മരണകാരണം വ്യക്തമല്ല. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മൃതദേഹം പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. 2 മാസം മുമ്പാണ് അദ്ദേഹം നാട്ടിൽ പോയി തിരികെ വന്നത് തന്നെ. ഇത്തരം മരണവാർത്തകൾ പ്രവാസികളെ മാത്രമല്ല കുടുംബാംഗങ്ങളെ മുഴുവനും ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.